എറണാകുളം കളമശ്ശേരിയിൽ വ്യാജ യു പി ഐ ആപ്പ് ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തിയ അഞ്ചംഗ സംഘത്തെ പിടികൂടി. തിരുവനന്തപുരം കൊയിലാണ്ടി സ്വദേശികളെയാണ് പിടികൂടിയത്. കളമശ്ശേരി ഇടപ്പള്ളി ഭാഗത്തെ നിരവധി വ്യാപാര കേന്ദ്രങ്ങളിൽ ഇവർ തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തി.
ഇല്ല, വൈഫ് സെറ്റായി.
ഇവിടുത്തെ ഒരു കാർഡില്ലേ? കാർഡില്ല.
കഴിഞ്ഞ ദിവസമാണ് കളമശ്ശേരിയിലെ സ്വകാര്യ ഹോട്ടലിൽ നിന്നും ഇവർ ഭക്ഷണം കഴിച്ച ശേഷം വ്യാജ യു പി ഐ ആപ്പ് ഉപയോഗിച്ച് പേയ്മെന്റ് നടത്തിയതായി കാണിച്ച ശേഷം മുങ്ങിയത്. ബാങ്ക് ബാലൻസ് പരിശോധിച്ച കടയുടമയാണ് തട്ടിപ്പ് മനസ്സിലായപ്പോൾ കളമശ്ശേരി പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ, ഹോം സ്റ്റേ തുടങ്ങി കളമശ്ശേരി, ഇടപ്പള്ളി ഭാഗത്തെ നിരവധി സ്ഥലങ്ങളിൽ ഇവർ സമാനമായ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന് കണ്ടെത്തി. വ്യാജ ആപ്പ് ഉപയോഗിച്ച് പേയ്മെന്റ് നടത്തിയതായി കാണിച്ചായിരുന്നു തട്ടിപ്പ്. യു പി ഐ പേയ്മെന്റ് ആപ്പുകൾക്ക് സമാനമായ നടപടികളുള്ള വ്യാജ ആപ്പാണ് ഇവർ പണം നൽകിയതായി തെറ്റിദ്ധരിപ്പിക്കാൻ ഉപയോഗിച്ചത്. എന്നാൽ അക്കൗണ്ടുകളിൽ പണം എത്തിയിരുന്നില്ല. ലോഡ്ജുകളിൽ മുറിയെടുത്തും സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തി. കൊയിലാണ്ടി സ്വദേശികളായ റൂബീൻ, അജിസൽ അമീൻ, മുഹമ്മദ് അനസ്, ലുബാന, തിരുവനന്തപുരം സ്വദേശി വിശാഖ് എന്നിവരെയാണ് കളമശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. കൂടുതൽ സ്ഥാപനങ്ങൾ പ്രതികൾക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് പിടികൂടിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. Media one, Kochi.